Meenachil Homes ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പാലാ തൊടുപുഴ റൂട്ടിലെ കരിങ്കുന്നത്തിന് സമീപത്ത്, കരിങ്കുന്നം ടൗണിന് സമീപത്തായിട്ട്, ടൗണിൽ നിന്നും 600 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി നല്ല വീതിയുള്ള ഒരു പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടേജിലിരിക്കുന്ന 15 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി വില്ല പോലെ വീടുകളുള്ള ഒരു മേഖലയല്ല, എങ്കിലും നല്ല വീടുകൾ തന്നെയുള്ള നല്ലൊരു ശാന്തമായ ഒരു മേഖല എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ നമ്മൾ നല്ല വീതിയുള്ള ഒരു ടാർ റോഡ് സൈഡിലാണ് നമ്മൾ നിൽക്കുക. പാലാ തൊടുപുഴ റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 600 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ നല്ലൊരു കിടുക്കാച്ചി വീടാണ്. നല്ലൊരു വ്യൂ ആണ് വീട് കാണുവാനായിട്ട്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ഉള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഇരിപ്പ് എന്നൊക്കെ നമ്മൾ പല വീടുകളും വാഹനം വണ്ടി ഓടിച്ചൊക്കെ പോകുമ്പോൾ ചില വീടുകൾ കാണുമ്പോൾ നമ്മൾ പറയാറില്ല, നല്ലൊരു ഇരിപ്പാണ് കേട്ടോ ആ വീടിൻ്റെ. ആ ഒരു രീതിയിൽ നല്ലൊരു ഇരിപ്പുള്ളൊരു വീടാണ്. 15 സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡാണ്. നമ്മൾ മുറ്റത്തേക്ക് കയറി നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മൾ മുറ്റത്തേക്ക് കയറിയപ്പോൾ വിശാലമായൊരു മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്നതുമാണ്. 15 സെന്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. എന്നാൽ അടുത്തടുത്ത് വീടുകൾ താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ച് തൊട്ടടുത്ത് ഒന്നും അങ്ങനെ ചേർന്ന വീടുകളില്ല. ഇതാണ് ചുറ്റുമതിലെ കാര്യങ്ങളെല്ലാം കാണുന്നത്. നമ്മൾ നല്ല മുറ്റം നമുക്ക് കാണാൻ സാധിക്കും. വിശാലമായൊരു കാർ പോർച്ചാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് തന്നെയാണ്. വീടിൻ്റെ ഫ്രണ്ട് ഡോറ്, ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ കാണുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. നമ്മൾ ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾക്ക് ടാറ്റയുടെ സ്റ്റീൽ ഡോറാണ് കൊടുത്തിരിക്കുക. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീൽ ഡോറ് തന്നെയാണ്. ഇപ്പം പുതിയതായിട്ട് വീടുകൾ പണിയുന്നവരെല്ലാം ഇങ്ങനെ ഈ മോഡലിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് തടിക്ക് വില കുറഞ്ഞു എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. കാരണം പുതിയ ടെക്നോളജി, പുതിയ കാലഘട്ടങ്ങൾ മാറുന്നതനുസരിച്ച്, ലോകം മാറുന്നതിനനുസരിച്ച് കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റീൽ ഡോറുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു വരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് മാറി. നമ്മൾ നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെയായിരുന്നു. ഇനി നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് ഇപ്പോൾ തിരിച്ച് വന്നിരിക്കുന്നത്, കടന്നു പോയിരിക്കുന്നത്.
ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റ് എല്ലാ സംവിധാനത്തോടും കൂടി തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് നേരെ ഈ ഡോറ് തുറന്ന് നോക്കാം. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്. കിച്ചൺ നല്ല മനോഹരമായൊരു കിച്ചൺ തന്നെയാണ്. കിച്ചണ്, വർക്ക് ഏരിയ എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഈ വീട് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുക. ഒരു വീട്ടിൽപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള നല്ല ഒരു വലിപ്പമുള്ള ഒരു കിച്ചൺ. വർക്ക് ഏരിയ ആണെങ്കിലും നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ തന്നെയാണ്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് കിച്ചണിലും വന്നിട്ടുണ്ട്. നമ്മൾ ചുറ്റുവട്ടം കാണാത്തത് കൊണ്ട് ഈ പുറത്തെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ബാക്ക് സൈഡിലെ ഇതാണ് നല്ല ഈ മതിൽ കെട്ടിയിരിക്കുന്നതാണ് നമ്മുടെ ബൗണ്ടറി. അപ്പോൾ മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസൊക്കെ നമുക്കിവിടെ കാണാം. അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുവാനായിട്ടുള്ള പോയിന്റുകളുണ്ട്. എങ്കിലും വാഷിംഗ് മെഷീനാണെന്ന് എല്ലാവരും ഉപയോഗിക്കുന്നതെങ്കിലും തുണികൾ കല്ലിൽ അലക്കുന്ന ശീലവും പലർക്കുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ വാഷിംഗ് മെഷീന് അല്ല സോറി അലക്കുകല്ലിനുള്ള പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. 3 ബെഡ്റൂമാണ്, 3ഉം അറ്റാച്ച്ഡാണ്. ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു 55 ലക്ഷം രൂപയാണ് ചോദിക്കുക. നെഗോഷ്യബിൾ പ്രൈസാണ്. ടോയ്ലറ്റിന് ഫൈബറിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുക. ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഭിത്തിക്കകത്ത് വയ്ക്കാവുന്ന രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഈ റേറ്റിലുള്ള വീടുകൾക്കൊക്കെ ഇതുപോലെ ഇൻബിൽട്ടായിട്ട് ക്ലോസറ്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരം തന്നെയാണ്. കാരണം നമ്മൾ 1 കോടിക്ക് മേളിലുള്ള വീടുകൾ കാണുമ്പോൾ മാത്രം, 1.5 കോടി 1.5 കോടിയുടെ വീടുകൾ കാണുമ്പോൾ മാത്രമാണ് നമുക്കിങ്ങനെ ഭിത്തിക്കകത്ത്, അതായത് ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റൊക്കെ കൊടുക്കുന്ന നമ്മൾ കാണുന്നത്. ഡൈനിങ് ഹാളിന് സമീപത്തായിരുന്നു നമ്മളിപ്പോൾ കണ്ട ബെഡ്റൂം. ഇനി നമ്മൾ നേരെ തൊട്ടടുത്തുള്ള 2 ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളും കൂടി വേഗം കാണുകയാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെ. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ടോയ്ലറ്റ്, എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്.
ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവർക്കാണ് ലോൺ സൗകര്യങ്ങൾ ലഭിക്കുക. നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിരിക്കുന്നത് ഇൻബിൽറ്റ് ആയിട്ടുള്ള ക്ലോസറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ Meenachil Homes ഇൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.